ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. ഞാൻ എൻ്റെ കുറച്ച് വിശേഷങ്ങളായിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഇന്ന് കാലത്ത് ഓർഡറൊക്കെ കഴിഞ്ഞ് ഇവിടുത്തെ പാത്രം കഴുകലും അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ഞാനിതാ മുറ്റത്തേക്ക് ഇറങ്ങിയേക്കാണ് കേട്ടോ. മുറ്റമൊക്കെ ഒന്ന് അടിച്ചു കോരാൻ. പിന്നെ മുറ്റടിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാനിതാ സിറ്റൗട്ടും കൂടി ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ തുടച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാനിതാ കൈയും കാലൊക്കെ ഒന്ന് കഴുകിയിട്ട് ഉള്ളിൽ കയറുകയാണ് കേട്ടോ. ഞാൻ ഇക്കന്നെ ഇട്ടുള്ളൂ, മക്കളൊക്കെ ക്ലാസ്സിൽ പോയിട്ടുണ്ട്. ഞാനിന്നൊരു സിമ്പിൾ ദോശ കേട്ടോ ഉണ്ടാക്കണത്. ആട്ടിയ മാവും കൊണ്ട് എല്ലാ ദിവസവും ഉക്കാക്ക് ഉണ്ടാക്കി കൊടുത്താൽ പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കും. ഇതിപ്പോൾ ഞാൻ എങ്ങനെ ഉണ്ടാക്കിയേക്കണമെന്ന് അറിയോ? കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്, കുറച്ച് ചോറ്, പിന്നെ ഒരു മുട്ട ഒഴിച്ചിട്ടുണ്ട്, ഉപ്പിട്ടിട്ടുണ്ട്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കിയിട്ട് കലക്കിയെടുക്കുകയാണ് കേട്ടോ. മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കും ഞാൻ. എന്നിട്ട് ഇതാണ്ടോ ഇതുപോലെ നമ്മൾ പരത്തിയെടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് ഇതിന് മേലെ കുറച്ച് നെയ്യും കൂടി ഒഴിച്ചിട്ട് ചുട്ടെടുക്കുക. കടലക്കറി കൂട്ടിയിട്ട് ഒക്കെ കൊണ്ടു കൊടുക്കുകയാണ് കേട്ടോ. മൂന്ന് ദോശേനെ ഇട്ടൊക്കെ കഴിക്കുള്ളൂ. അപ്പോൾ ചൂടോടുകൂടെ ഞാൻ ഇക്കാക്ക് കൊണ്ടു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാനിതാ ചായയും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇക്കാക്കുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം ഞാനിതാ എനിക്കുള്ളതും കൂടി ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ കടലക്കറിയൊക്കെ കൂട്ടിയിട്ട് കിച്ചണിൽ ഇരുന്നിട്ട് തന്നെയാണ് കേട്ടോ കഴിക്കുന്നത്. നല്ല സോഫ്റ്റ് നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഈ ദോശ. അങ്ങനെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. അങ്ങനെ പാത്രമൊക്കെ കഴുകിയെടുത്തിട്ട് ഞാനിതാ അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തിട്ട് തുടച്ചെടുക്കുകയാണ് കേട്ടോ. ഉച്ചയ്ക്ക് കറി വയ്ക്കാൻ നിൽക്കുന്ന പച്ചക്കറിയാട്ടോ മേടിച്ചിട്ട് വന്നിട്ടുള്ളത്. ഇന്ന് ഉപ്പേരി വയ്ക്കാൻ ഓമക്കായ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊരാൾ തന്നതാണ്. പിന്നെ ഇതാ ഒക്കെ മോര് കറി വയ്ക്കാനുള്ള സാധനങ്ങളാട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. കുമ്പളങ്ങിയും ചേമ്പും വാഴയ്ക്കയും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇന്ന് മോര് കറിയും ഓമക്കായ ഉപ്പേരിയും ഓംലേറ്റും ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അതിനൊക്കെ എടുത്ത് വെച്ചിട്ട് ഞാനിതാ കുറച്ച് തുണി ഉണ്ടായിരുന്നു കേട്ടോ അലക്കാൻ. അതിനൊക്കെ ഒന്ന് മെഷീനിലിടുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞാനിതാ വേഗം കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട്. ഇപ്പോൾ സമയം പന്ത്രണ്ട് മണിയായിട്ടുണ്ട് കേട്ടോ. ഇനി പെട്ടെന്ന് കറി ഉണ്ടാക്കിയെടുക്കണം. മോര് കറിയല്ലേ ഉണ്ടാക്കണത്, അത് പെട്ടെന്നാവുമല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ അലക്കാനും വിരിച്ചിടാനൊക്കെ പോയത്. ചേമ്പും വാഴയ്ക്കും കുമ്പളങ്ങയൊക്കെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓമക്കായിനെ ഞാൻ ഉമ്മാനത്ത് കൊണ്ട് കൊടുക്കുക കേട്ടോ ചെയ്ത് കട്ട് ചെയ്ത് തരാൻ പറഞ്ഞിട്ട്. അങ്ങനെ കഷ്ണങ്ങളൊക്കെ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതാ വേഗം മൺചട്ടിയൊക്കെ കഴുകിയിട്ട് അടുപ്പിലേക്ക് വെക്കുകയാണ് കേട്ടോ. നാടൻ കറികളൊക്കെ വെക്കുമ്പോൾ എപ്പോഴും മൺചട്ടി വെക്കണം കേട്ടോ. എന്നാലാണ് കേട്ടോ നമുക്കതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ. മോരുകറിൻ്റെ ലോങ്ങും ഷോർട്ടൊക്കെ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ.
ഉണക്കമുളകും ചെറിയ ഉള്ളിയും കൂടി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ ഉപ്പേരി താളിച്ച് കൊടുക്കാൻ. അങ്ങനെ ഉപ്പേരിയൊക്കെ ഞാനിതാ താളിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. പെട്ടെന്ന് വേവിട്ടതൊക്കെ. ഞാൻ എന്ത് കറി വെക്കുമ്പോഴും അതിനൊരു സമയം കണക്കാക്കിയിട്ടോ കിച്ചണിലേക്ക് കയറുള്ളൂ. മോരുകറിയുടെ കഷ്ണങ്ങളൊക്കെ ഒന്ന് വേകുമ്പോഴേക്കും ഞാനിതാ തേങ്ങയൊക്കെ ഒന്ന് ചെറിയ അരച്ചെടുക്കുകയാണ്. അങ്ങനെ മോരുകറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനിതിനെ താളിച്ച് കൊടുക്കാൻ പോവുകയാണ്. ഉപ്പേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കറി ഉപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതാ ഓംലേറ്റും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇനി ഞങ്ങൾ ചോറുണ്ണാൻ പോവുകയാണ് കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് കമൻറ്റും ചെയ്യണം കേട്ടോ. ബായ്.